Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാത്തമാറ്റിക്കൽ science അവർ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. പ്രൊജക്ട് അസിസ്റ്റൻറ്റ് ആണ് ഇപ്പോൾ നിലവിൽ വിളിച്ചിരിക്കുന്ന പോസ്റ്റിൻ്റെ പേര്. നിലവിൽ രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് കാൻഡിഡേറ്റ് ടു have master ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ JRF net ഉള്ളവർക്കും അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുമ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ മാസ ശമ്പളം പറഞ്ഞിരിക്കുന്നത് 46,500 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മെയിൽ ഐഡിയിലോട്ടായിരിക്കും CV അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 24/5/2024 അപേക്ഷ സമർപ്പിക്കേണ്ടത്. CV ആയിട്ടാണ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇൻ്റർവ്യൂ ഡേറ്റ് ഒക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തത് പ്രൊജക്ട് അസിസ്റ്റൻറ്റ് ഒരു വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് master degree in science or engineering from the reputed university or institute എന്നാണ് പറഞ്ഞിരിക്കുന്നത്. JRFും നെറ്റുള്ളവർക്കും അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിലവിലെ മാസശമ്പളം പറഞ്ഞിരിക്കുന്നത് 46,500 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഇമെയിലോട്ട് CV അയച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് റിസർച്ച് അസോസിയേറ്റ് ആണ്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് candidate should have PhD in degree in computational biology or bioformalities or life science or the life science for the reputed university of institute ആണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ സാലറി പറഞ്ഞത് 73,500 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു വേക്കൻസി. ക്വാളിഫിക്കേഷൻ BTech ആണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പ്രൊജക്റ്റ് അസിസ്റ്റൻറ്റ് തന്നെ ഒരു വേക്കൻസി. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 3 year BSc degree in hotel management catering from the reputed college institute ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ MSc with 50% mark with relevant എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് 31,500 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അതൊട്ട് വിത്ത് 2 ഇയറിലാണെങ്കിൽ 53,000 വരെ സാലറി ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഔദ്യോഗിക CV അയക്കേണ്ട ഔദ്യോഗിക മെയിൽ ID കൂടിയാണ് CV അയക്കേണ്ടത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മെയ് 25 പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് വെബ് പേജ് ഡെവലപ്പറാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് bachelor degree in science and computer science ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 31,500 salary. ഇത് പ്രോജക്റ്റ് അസോസിയേറ്റ് സയൻസ് കമ്മ്യൂണിക്കേഷനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട് PhD in science mathematics or relevant field from the recognised university. അപ്പോൾ 2 ഇയർ എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്ന മാസം 85,000 രൂപയാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ഔദ്യോഗിക മെയിൽ ID കൂടെ തന്നെയാണ്, മെയിൽ ID കൂടെ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് മെയ് 24.
അപ്പോൾ നിലവിൽ ഇതാണ് ഇത്രയാണ് ഇപ്പോൾ നിലവിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് പ്രൊജക്ട് സ്റ്റാഫുകളുടെ വേക്കൻസി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രൊജക്ട് സ്റ്റാഫ് ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ക്വാളിഫിക്കേഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. MSc in science, mathematics, science education or relevant field from the recognised യൂണിവേഴ്സിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാസശമ്പളം പറഞ്ഞിരിക്കുന്നത് 75,000 രൂപയാണ്. 77,000 രൂപയാണ് മാസശമ്പളം പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 24ആണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. അത് ക്ലർക്കാണ് വിളിച്ചിരിക്കുന്നത്. നിലവിൽ ഒരു പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് full time graduation with aggregate 50% Marco 50% Marco relevant CGPA ആണ് പറയുന്നത്. ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത് 50% മാർക്കിൽ. അതുപോലെ തന്നെ സാലറി 37,000 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മെയിൽ ID കൂടിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇവയാണ് മെയിൻ. അടുത്ത അഡ്മിനിസ്ട്രേറ്റീവ് ട്രെയിനീസിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. First class with knowledge, English knowledge അറിഞ്ഞിരിക്കണം. നിലവിൽ 4 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 18 വയസ്സ് മുതൽ 25 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. മാസശമ്പളം പറഞ്ഞിരിക്കുന്നത് 20,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മെയിൽ ID കൊടുത്തിട്ടുണ്ട് നമുക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ളത്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. അപ്പോൾ ഇവയാണ് ഇപ്പോൾ നിലവിൽ വിളിച്ചിരിക്കുന്നത് പോസ്റ്റുകൾ, ക്വാളിഫിക്കേഷന്, സാലറിയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപേക്ഷ മെയിൽ ID കൂടെ സമർപ്പിച്ചിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ പ്രൊസീജിയർ നടക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ ഔദ്യോഗിക website Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വ്യക്തമായിട്ട് അപേക്ഷ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നതിന് ബൈ.